സി സിസ്റ്റർ. വിളി കേട്ടപ്പോൾ തലപൊക്കി നോക്കി. അദ്ദേഹം ഡ്യൂട്ടി റൂമിന്റെ വാതിൽക്കൽ വന്നു നിൽക്കുന്നു മന്ദസ്മിതത്തോടെ. അടുത്ത് ചെന്ന് കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, വേദന ജാസ്തിയുണ്ടോ? ഉണ്ട്. ഒരു ഇഞ്ചക്ഷൻ തരാമോ? ഉറങ്ങാമല്ലോ. തരാം. ഗുളിക കഴിച്ചില്ലേ? ഗുളികകൾ കഴിച്ചു. ഇത് പറഞ്ഞിട്ട് പതുക്കെ ചിരിച്ചു. ആ ചിരിയെ അഗാധമായ വേദന ആവരണം ചെയ്തിരുന്നു. അദ്ദേഹത്തെ കിടക്കയിലേക്ക് അയച്ചിട്ട് തിളയ്ക്കുന്ന സ്റ്റെറിലൈസറിൽ നിന്ന് സിറിഞ്ചും സൂചിയും എടുത്ത് പുറത്തു വച്ചു. എന്നിട്ട് ആലോചിച്ചു നിന്നുപോയി. ഈ മനുഷ്യന്റെ ചെറിയതും നിശബ്ദവുമായ ചിരികളിൽ ലോകത്തെയും വൈദ്യശാസ്ത്രത്തെയും പുച്ഛിക്കുന്ന എന്തോ ഒന്നുണ്ടോ? ഫോഴ്സപ്സ് ലോഷനിൽ തന്നെ തിരികെ നിക്ഷേപിക്കുമ്പോൾ വിചാരിച്ചു, പുച്ഛമുണ്ടായാൽ എന്താണ് തെറ്റ്? ഫലമില്ലെന്ന് ഉറപ്പായ ഒരു കാര്യത്തിൽ എല്ലാവരും കൂടി തീവ്രമായി പരിശ്രമിക്കുന്നത് കാണുമ്പോൾ ആർക്കാണ് പുച്ഛം തോന്നാതിരിക്കുക? എന്നിട്ടും എത്ര വിനീതമായാണ് ഈ മനുഷ്യൻ പെരുമാറുന്നത്. സൂചി പരിശോധിച്ച് സിറിഞ്ചിൽ ഉറപ്പിക്കുമ്പോൾ തലേന്നാൾ കണ്ട രംഗം ഓർമ്മ വന്നു. വൈകുന്നേരം അഞ്ചു മണിയായിരിക്കും. സന്ദർശകർ വന്ന് കയറുന്ന ബഹളമാണ്. സ്നേഹവാത്സല്യങ്ങളുടെയും വിഡ്ഢിത്തങ്ങളുടേതുമായ ഒരു ലോകം വാർഡുകളിലേക്ക് തള്ളിക്കയറുന്നു. ബഹളം. അത് കേൾക്കുമ്പോൾ മനസ്സിൽ മുറുകി നിന്നിരുന്ന കമ്പികളെല്ലാം തൽക്കാലത്തേക്കൊന്ന് അയഞ്ഞതുപോലെ തോന്നും. ഡ്രഗ് രജിസ്റ്റർ മടക്കി വെച്ച് പതുക്കെ നടന്ന് ടെറസിൽ പോയി കടലിലേക്ക് നോക്കി നിന്നു. തല പൊക്കിച്ചിരിച്ച് കരയിൽ വന്ന് വീണ് മരിക്കുന്ന തിരകൾ, തിരകൾക്ക് പിമ്പേ തിരകൾ. ഇങ്ങനെ ഒരു കടൽ ഇവിടെ പടിക്കൽ തന്നെ ഉണ്ടായത് എത്ര നന്നായി. ഏകാന്തമായ രാത്രിയിൽ വല്ലപ്പോഴും ഒരു ഞരക്കം മാത്രം പുറപ്പെടുവിക്കുമാറ് രോഗികളെല്ലാം ഉറങ്ങിക്കഴിയുമ്പോൾ, സ്വന്തം ജീവിതം ഒരു സൂചിമുന പോലെ ഹൃദയത്തിലേക്ക് വീണ്ടും കയറി വരുമ്പോൾ, സ്വന്തം ഷൂസിൻ്റെ നനുത്ത ശബ്ദം മാത്രം കേട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങേണ്ടി വരുമ്പോൾ ഈ കടൽ എത്രമാത്രം ആശ്വാസം തരുന്നു. അത് ജീവിതത്തെയും ചലനത്തെയും ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹപൂർവ്വം മുരണ്ടുകൊണ്ടും കാലിൽ കിടന്നുരുണ്ടുകൊണ്ടും കൂടെ സഞ്ചരിക്കുന്ന ഒരു കാവൽ പട്ടിയെ പോലെയാണ് ഈ കടൽ. സിസ്റ്റർ തിരയെണ്ണുകയാണോ? തിരിഞ്ഞു നോക്കി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തുടർന്നു, എണ്ണാൻ കൊള്ളാവുന്നതാണ് കടൽ തിര, അവസാനിക്കില്ലല്ലോ. ചിരിച്ചു. അദ്ദേഹത്തിൻ്റെ ചിരിയെ പതിവ് പോലെ വേദന ആവരണം ചെയ്തിരുന്നില്ല. എനിക്കിന്ന് വേദന ഉണ്ടായിട്ടില്ല സിസ്റ്റർ. നന്നായി, രോഗം മാറി വരികയാണ്. അണച്ചു തിളക്കം കൂട്ടിയ ഒരു കത്തി വീശുന്നത് പോലെ ഒരു പ്രകാശം ആ കണ്ണിലൂടെ കടന്നുപോയി. സിസ്റ്റർ പറഞ്ഞു, ഞാൻ തികച്ചും വിശ്വസിച്ചു. പോരെ? ആരോ ചെവിക്ക് പിടിച്ച് തിരിച്ചതുപോലെ തോന്നി. എന്നാലും ചിരിച്ചു. ചിരിക്കണമല്ലോ സിസ്റ്റർ. ഉം, എനിക്കൊരു ദിവസം നഷ്ടപ്പെട്ടതുപോലെ തോന്നുകയാണ്. കാരണം വേദന അനുഭവിക്കാത്ത ഒരു ദിവസം ഉണ്ടായി എന്ന് എനിക്ക് ബോധ്യപ്പെടില്ല. അപ്പോഴും ചിരിച്ചു. ചിരിക്കണമല്ലോ. ടെറസിൻ്റെ മറ്റേ അറ്റത്ത് നിന്ന് പതുക്കെ കടന്നു വരുന്ന തടിയൻ വക്കീലിനെ കണ്ടു. ആ നടത്തം കാണുമ്പോൾ തെർമോമീറ്ററിൽ മെർക്കുറി കയറുന്നത് ഓർമ്മ വരും. വേദനകളെക്കുറിച്ചുള്ള ആയിരം പരാതികളുണ്ടാകും. പരാതി പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രമാണ് ഈ മനുഷ്യൻ വായ അനക്കുന്നത്. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. വക്കീൽ തൂണിൽ കൈഊന്നി നിന്ന് കിതച്ചു. എന്നിട്ട് കടലിലേക്ക് നോക്കി മന്ദസ്മിതം തൂകിക്കൊണ്ട് നിൽക്കുന്ന അദ്ദേഹത്തോട് ചോദിക്കുന്നത് കേട്ടു, ഈ വാർഡിലാണോ? അതെ, ഞാൻ ബി ക്ലാസ്സിലാണെന്നറിയാം. ഒബ്സർവേഷനിലാണല്ലേ? അവർ വല്ലതും ഒരു രോഗം കണ്ടുപിടിച്ചു തന്നോ? ഇല്ല. കഷ്ടം തന്നെ.
രോഗം മാറാൻ വയ്യെങ്കിലും രോഗത്തിൻ്റെ പേരെങ്കിലും തന്നാലൊരാശ്വാസമാണ് അല്ലേ? വക്കീൽ മറുപടി പറഞ്ഞില്ല. നിങ്ങൾക്ക്? വക്കീൽ ചോദ്യം മുഴുവനാക്കുന്നതിനു മുമ്പേ ഉത്തരം കിട്ടി. ക്യാൻസറാണ്. വക്കീലിനൊരു ഞെട്ടൽ. മരുന്നില്ല, അദ്ദേഹം ഒന്ന് ഊന്നി പറഞ്ഞു. വക്കീൽ ശ്വാസം മുട്ടുന്നത് പോലെ പരുങ്ങിക്കളിച്ചു. എന്നിട്ട് കടൽ തീരങ്ങളിലേക്ക് നോക്കി. കുറച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന് കടൽ ശാന്തമാണല്ലോ. വക്കീൽ സാർ വിഷയം ഭംഗിയായി മാറ്റി. എനിക്ക് ക്യാൻസർ ആയതിന് വക്കീലെന്തിന് പരിഭ്രമിക്കുന്നു? ഇത് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചപ്പോൾ വക്കീൽ വന്ന വഴിയെ തന്നെ പതുക്കെ നീങ്ങി. ആ രംഗം ഓർത്തപ്പോൾ ചിരി വന്നു. ചിരിക്കാൻ സമയമില്ല, അദ്ദേഹം കാത്തിരിക്കുകയാവും. ഇഞ്ചക്ഷനുമായി അടുത്തു ചെന്നപ്പോൾ ചിരിച്ചു. ഷർട്ടിൻ്റെ കൈ പൊക്കിക്കാട്ടി. സൂചി ദേഹത്തിലേക്ക് തറഞ്ഞു കയറുമ്പോഴുണ്ടാകുന്ന ആ നേരിയ മുഖചലനം. സൂചി വലിച്ചെടുത്തിട്ട് പതുക്കെ വിരൽ കൊണ്ട് തിരുമ്പുമ്പോൾ ചോദിച്ചു, കുടിക്കാൻ വല്ലതും വേണോ? ചൂടുള്ള പാലുണ്ടോ? ഉവ്വ്, സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അദ്ദേഹം അതീവ സംതൃപ്തമായ ഒരു മുഖഭാവത്തോടെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ കേസിലെ മറ്റേ കക്ഷിയെ നിങ്ങൾക്ക് കാണണ്ടേ സിസ്റ്റർ? ഏത് കേസ്? നിങ്ങളെ കൂടി പ്രതിയാക്കിയ മറ്റേ കേസ്. പാവം നിരപരാധിയായ സിസ്റ്റർ കൂടി എനിക്ക് വേണ്ടി കുരിശു ചുമക്കേണ്ടി വന്നു. ചിരി വന്നില്ല. അത് ആ മനുഷ്യന് മനസ്സിലായോ എന്തോ. അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം സിസ്റ്റർ. സാരമില്ല, ഉറങ്ങിക്കോളൂ. ഉറങ്ങാം. ഇതാ ഈ ഫോട്ടോ നോക്കൂ, ഇതാണ് ശരിയായ പ്രതി. തലയിണക്കടിയിൽ നിന്ന് ആ ഫോട്ടോ എടുത്ത് കയ്യിൽ തന്നെ തന്നിട്ട് അദ്ദേഹം തുടർന്നു, എനിക്ക് ആശ്വാസമായി. ഇത് അവളുടെ കല്യാണ ഫോട്ടോയാണ്. പുള്ളി എങ്ങനെയുണ്ട്? അതിലേക്ക് നോക്കി മന്ദസ്മിതം തൂകി. തൂകണമല്ലോ. സിസ്റ്റർ അത് കയ്യിൽ വെച്ചോളൂ, ഞാൻ കിടക്കട്ടെ. കൺപോളകളിൽ വന്ന് ചുംബിക്കുന്ന നിദ്രയെ നീ കൊള്ളാവുന്ന കൂട്ടുകാരി തന്നെ. ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ കിടക്കയിൽ നിവർന്നു. ചെരിഞ്ഞു കിടന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പ്രശാന്തമായി ഉറങ്ങാൻ തുടങ്ങി. ഫോട്ടോയിലേക്കും അദ്ദേഹത്തിന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. എത്ര ചേർച്ചയുള്ള രണ്ട് മുഖങ്ങൾ. ഡ്യൂട്ടി റൂമിൽ ചെന്ന് ഫോട്ടോ പോക്കറ്റിൽ വെച്ചിട്ട് മേശപ്പുറത്തിരിക്കുന്ന ഒരു കേസ് ഷീറ്റ് എടുത്തു നോക്കി. അപ്പോൾ തലേന്നാൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നു. പെട്ടെന്നാണ് ഡ്യൂട്ടി റൂമിൽ വന്ന് അടുത്ത് കിടന്ന സ്റ്റൂളിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചത്, സിസ്റ്റർ, ഒരു ചോദ്യം. നിങ്ങൾക്ക് പ്രേമ നൈരാശ്യമോ നൈരാശ്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായി എന്ന കാര്യം ഉറപ്പാണ് അല്ലേ? മനുഷ്യർക്കുണ്ടാകുന്നതല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ആ സൗമ്യമായ വാക്ക് കേട്ടാൽ അദ്ദേഹത്തെ ഓടിക്കാൻ തോന്നുകയില്ല. പെരുമാറ്റത്തിലും വാക്കിലുമുള്ള അന്തസ്സ് ബഹുമാനം തോന്നിക്കുകയും ചെയ്യും. ഉത്തരത്തിന് പ്രതീക്ഷിക്കാതെ അദ്ദേഹം തുടർന്നു, എനിക്ക് പ്രേമമുണ്ടായി, നൈരാശ്യമുണ്ടായതുമില്ല. സന്തോഷം. ആ സന്തോഷത്തിന് നിങ്ങൾ കൂടി ഉത്തരവാദിയാണ്. ഞാനോ? കഥയാകെ പറയാം. നിങ്ങൾക്ക് തിരക്കുള്ള സമയമാണോ? പറഞ്ഞോളൂ. ഞങ്ങളെല്ലാം, ഞാനും അച്ഛനും അമ്മയും അനിയത്തിമാരുമെല്ലാം കുറേ കാലമായി ബോംബെയിലാണ് താമസമെന്ന് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉണ്ട്. നിങ്ങളുടെ വല്യമാവന് അവിടെ ഗംഭീരൻ ബിസിനസ്സാണെന്നും എനിക്കറിയാം. ആ വലിയമാമൻ്റെ മകൾ ശൈലി, എന്ന് വെച്ചാൽ ശൈലജ, എൻ്റെ പ്രേമഭാജനമായിരുന്നു. ഒന്നിച്ച് കളിച്ചു, ഒന്നിച്ച് പഠിച്ചു, ഒരൊറ്റ ആശയിൽ തൂങ്ങി നിന്നു. അവൾ പലപ്പോഴും പറയാറുണ്ട് ഒന്നിച്ച് ഉപരിപഠനത്തിന് വിദേശത്ത് പോകണമെന്ന്. അങ്ങനെ പഴുക്കാറായ പഴങ്ങൾ പോലെ ദിവസങ്ങൾ ഞങ്ങളുടെ മുന്നിൽ തൂങ്ങി നിന്നു. ഞാൻ എം എസ് സിക്കും അവൾ എം എക്കും പഠിക്കുകയായിരുന്നു അവസാന വർഷം. അപ്പോഴാണ് ഇവൻ കൂട്ടത്തിൽ കൂടിയത്. ആര്?
ക്യാൻസർ. അദ്ദേഹം ചിരിച്ചു. കൂടെ ചിരിക്കാൻ വിഷമം തോന്നി. രക്ഷയില്ലെന്ന് തീർച്ചപ്പെട്ടു. ഒരു നിമിഷത്തെ നിശബ്ദത. ജാലകത്തിലൂടെ നോക്കിക്കൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരൻ്റെ മുഖം സന്ധ്യാപ്രകാശത്തിൽ കൂടുതൽ തുടുത്തു. തുടരൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞില്ല. ഒരു പരുത്തിത്തുണ്ടമെടുത്ത് വലിച്ചു നീട്ടി നൂലാക്കിക്കൊണ്ടിരുന്നതേയുള്ളൂ. കാര്യം മനസ്സിലായാൽ ശൈലിയുടെ മനസ്സ് ആകെ അട്ടിമറിയും. അദ്ദേഹം തുടരുകയായിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോന്നു. ശൈലിയുടെ കത്ത് തുടരെ തുടരെ വന്നു. ഞാൻ പതുക്കെ പതുക്കെയേ മറുപടി എഴുതിയുള്ളൂ. ആദ്യം മൂന്നിനൊന്ന്, പിന്നെ അഞ്ചിനൊന്ന്, പിന്നെ പത്തിനൊന്ന്. എൻ്റെ സ്നേഹത്തിൻ്റെ ചൂട് കുറഞ്ഞു വരികയാണെന്ന് ശൈലിക്ക് തോന്നിയിട്ടുണ്ടാകും. അങ്ങനെ തോന്നിക്കാൻ നാലഞ്ച് മാസം കൊണ്ട് കഴിഞ്ഞു. ഞാൻ മിടുക്കനാണെന്ന് തോന്നുന്നില്ലേ സിസ്റ്റർ? ഉത്തരം പറഞ്ഞില്ല. ഈ ആസ്പത്രിയിൽ വന്ന് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ശൈലിക്ക് എഴുതി, ഞാനൊരു നഴ്സുമായി കഠിനമായ പ്രേമബന്ധത്തിലാണെന്ന്. നിങ്ങളുടെ പേരാണ് ഉപയോഗിച്ചത്. അങ്ങനെ നിങ്ങളെയും പ്രതിയാക്കി. ശൈലി വേറെ വഴിക്കും നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിരുന്നുവെന്നറിയാം. ക്ഷമിക്കണം. എന്നിട്ടും മന്ദസ്മിതം തൂകി. തൂകണമല്ലോ. ഇപ്പോൾ വിവാഹത്തിന് സമ്മതിച്ചുവെന്നാണ് മനസ്സിലായത്. നല്ലത്, അവൾക്ക് മംഗളം വരട്ടെ സിസ്റ്റർ. നിങ്ങളോട് അനീതി കാണിച്ചതിൽ ക്ഷമിക്കണം. ശുദ്ധഹൃദയായ ഒരു പെൺകുട്ടിയെ രക്ഷിക്കുന്നതിൽ നിങ്ങൾ സഹായിച്ചു. അദ്ദേഹം ടെറസിലേക്ക് എഴുന്നേറ്റ് പോയി. തുടുത്ത കടലിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ അദ്ദേഹത്തെയും. കടലിവിടെ ഇങ്ങനെ മുരണ്ടുകൊണ്ട് കിടക്കുന്നത് എത്രയോ നല്ലതാണ്. ഉയരുകയും അമരുകയും ചിതറുകയും ചെയ്യുന്ന തിരകൾ. ഇന്നും കടൽ മുരളുകയാണ്. അവിടെ ചെന്ന് നോക്കി നിൽക്കാൻ തോന്നുന്നു. ചിരിച്ച് ചിരിച്ച് വീണു മരിക്കുന്ന ഈ തിരമാല ജീവിതത്തെ നിരന്തരമായി പുച്ഛിക്കുകയാണോ? എന്നിട്ടും ജീവിതം എത്ര ശക്തിമത്താണ്. സിസ്റ്റർ, ബെഡ് നമ്പർ തേർട്ടീനിലെ മനുഷ്യൻ വല്ലാതായിരിക്കുന്നു. ഓർഡർലിയാണെന്ന് തോന്നുന്നു വന്നു പറഞ്ഞത്. ഓടിച്ചെന്ന് നോക്കി. അയാളുടെ വല്ലായ്മ അവസാനിച്ചു. ആ വലിയ ശരീരം നിശ്ചലമായിരുന്നു. മടങ്ങിപ്പോരുമ്പോൾ അദ്ദേഹത്തെ നോക്കി. പ്രശാന്തമായി ഉറങ്ങുന്നു. എൻ്റെ പോക്കറ്റിൽ ആ കല്യാണ ഫോട്ടോ ഇല്ലേ എന്ന് തപ്പി നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നീക്കിവെച്ചു. ഇരിക്കുമ്പോൾ ആ ഫോട്ടോ ഒടിഞ്ഞു പോകരുത്. റിപ്പോർട്ട് എഴുതി. ഇനി എപ്പോഴാണ് ശവശരീരം നീക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. മൂന്ന് സ്വീപ്പേഴ്സ് ഇന്ന് ലീവാണത്രേ. അല്ലെങ്കിൽ ആരെങ്കിലും വരും. വരുമ്പോൾ വരട്ടെ. ശവമാകുന്നതുവരെയേ ശുശ്രൂഷ വേണ്ടു. ഡ്രഗ് അക്കൗണ്ട് എഴുതി തീർത്തു. അതിനിടയ്ക്ക് ഡ്യൂട്ടി റൂമിൻ്റെ ജാലകത്തിൽ തൻ്റെ തടിച്ച പുതപ്പുമായി കിഴവൻ വന്നു. പറഞ്ഞു, മോളെ, എനിക്കിന്ന് പാല് കിട്ടിയില്ല. കിട്ടും, പോയി കിടന്നോളൂ. റൊട്ടിയും ഒക്കെ കിട്ടും കാരണോരേ. അയാൾ നീങ്ങുമ്പോൾ കീറി തുടങ്ങിയ കാറ്റുപായയുമായി ഈ കടലിൽ സഞ്ചരിക്കാറുള്ള വഞ്ചികൾ ഓർമ്മയിൽ വന്നു. പെൻ മടക്കി പോക്കറ്റിൽ തിരുകി മേശമേലേക്ക് കൈയും വച്ചിരുന്നു. സ്വന്തം ജീവിതം സൂചിമുന പോലെ ഹൃദയത്തിലേക്ക് വരികയാണ്. ഫോട്ടോ എടുത്തു നോക്കി. നല്ല പെൺകുട്ടി, നല്ല കണ്ണുകൾ, നല്ല മുഖം, നല്ല. ഇദ്ദേഹത്തിൻ്റെ രോഗം മാറിക്കിട്ടിയെങ്കിൽ എത്ര നന്നായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞതുമോർത്തു. ദിവസങ്ങളേയുള്ളൂ. സിസ്റ്റർ വിളികേട്ട ആ കട്ടിലിനടുത്തേക്ക് ചെന്നു. അദ്ദേഹം ഉണർന്നിരിക്കുന്നു. വല്ലാത്ത വീർപ്പുമുട്ടൽ. ഡോക്ടർ കാളെ അയച്ചു. നന്നേ അസ്വസ്ഥനായിരുന്നു ആ മനുഷ്യൻ. ഇരുന്നു, കിടന്നു, തിരിഞ്ഞു കിടന്നു. ശ്വാസം മുട്ടിയിട്ട് കിടന്നുകൂടാ. വീണ്ടും എഴുന്നേറ്റിരുന്നു. ഒറ്റയ്ക്കിരിക്കാൻ വയ്യ. താങ്ങിയിരുത്തി. അങ്ങനെ കിടക്കുമ്പോൾ ആ മാറിടം ശക്തിയായി ഉയരുകയും താഴുകയും ചെയ്തു. വേലിയേറ്റ സമയത്തെ കടലുപോലെ.
കിടക്കണമെന്നാവശ്യപ്പെട്ടു. കിടത്തി. കിതപ്പ് കുറഞ്ഞു വരികയായിരുന്നു. ഡോക്ടർ അകത്തേക്ക് കടന്നപ്പോഴേക്കും ആ മാറിടം നിശ്ചലമായി കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഒരു നിമിഷം നോക്കി നിന്നു. പുറത്തേക്ക് കടന്നുപോയി. പതിവ് പോലെ ഡ്യൂട്ടി റൂമിലേക്ക് മടങ്ങി വന്ന് നിശ്ചലമായിരുന്നു. പൊട്ടി പൊട്ടി കരയാൻ സാധിച്ചെങ്കിൽ ഇല്ല. ഉയരുകയും താഴുകയും ചിതറുകയും ചെയ്യുന്ന തിരകളുടെ ശബ്ദം ഇടവിടാതെ കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ തലേന്നാളത്തെ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഓർമ്മ വന്നു. നിങ്ങൾക്ക് പ്രേമ നൈരാശ്യമോ നൈരാശ്യങ്ങളോ ഉണ്ടായിട്ടുള്ളത്? ഉത്തരം ആ മനുഷ്യൻ പ്രതീക്ഷിച്ചിട്ടില്ല. കടലിരമ്പലും കേട്ടുകൊണ്ട് എത്ര നേരം ഇരുന്നുവെന്നറിഞ്ഞുകൂടാ. ഡ്യൂട്ടി കഴിയാറായി. സെൻസസ് റിപ്പോർട്ട് എഴുതണം. ഡിസ്ചാർജ് നാല്, അഡ്മിഷൻ ആറ്, ട്രാൻസ്ഫർ ഒന്ന്, ഡെത്ത് രണ്ട്. പുസ്തകം മടക്കി വച്ചപ്പോൾ പോക്കറ്റിൽ തപ്പി നോക്കി. ഫോട്ടോ അവിടെ തന്നെയുണ്ട്. എടുത്ത് വലിച്ചെറിയണമെന്ന് തോന്നി. അപ്പോൾ ആ വാക്ക് ഓർമ്മ വന്നു. ഈ ഫോട്ടോ സിസ്റ്റർ വച്ചോളൂ. വാർഡിൽ നിന്ന് പോരുമ്പോൾ കടലിൻ്റെ ഇരമ്പൽ ശ്രദ്ധിച്ചു. അത് മുരണ്ട് മുരണ്ടുകൊണ്ട് പിന്നാലെ വരുന്നുവെന്ന് തോന്നി. ഒരു നിമിഷം നിന്ന് തിരിഞ്ഞു നോക്കി. പാവം കടൽ. ജീവിതത്തിൻ്റെ മുന ഹൃദയങ്ങളിലേക്ക് താഴ്ന്നിറങ്ങുകയായിരുന്നു.